ഈ അടുത്ത് നടന്ന Abu Dhabi duty free big ടിക്കറ്റിന്റെ bumper നറുക്കെടുപ്പിൽ പത്തിൽ പത്തും ഇന്ത്യക്കാർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഒന്നാം സമ്മാനമായ പതിനഞ്ച് ദശലക്ഷം ദിർഹം, അതായത് ഏകദേശം ഇരുപത്തെട്ട് ദശാംശം എട്ട് ഏഴ് കോടി ഇന്ത്യൻ രൂപ ലഭിച്ചത് മലയാളിയായ ശ്രീനു ശ്രീധരൻ നായർക്കാണ്. ഓൺലൈനായി എടുത്ത പൂജ്യം ഒൻപത് എട്ട് ഒന്ന് ആറ് അഞ്ച് എന്ന നമ്പർ ടിക്കറ്റിനാണ് ബമ്പർ നറുക്കെടുപ്പ് വീണിരിക്കുന്നത്. സംഘാടകർ വിജയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഇതുവരെ ലഭ്യമായിട്ടില്ല. അതോടൊപ്പം തന്നെ രണ്ടാം സമ്മാനമായ ഒരു ലക്ഷം ദിർഹത്തിന് സാക്കിർ ഖാൻ അർഹനായി മാറി. മൂന്നും നാലും അഞ്ചും സമ്മാനങ്ങൾ യഥാക്രമം സിദ്ദിഖ് ഒദിയോരത്ത്, അബ്ദുൾ റഷീദ് കോടാലിയിൽ, രാജീവ് രാജൻ എന്നിവർ നേടുകയുണ്ടായി. പത്ത് നറുക്കെടുപ്പിൽ നാലാമത്തെയും പത്താമത്തെയും സമ്മാനങ്ങൾ നേടിയവരൊഴികെ ബാക്കി സമ്മാനാർഹരെല്ലാം ടിക്കറ്റ് എടുത്തത് ഓൺലൈനായാണ് എന്നതും ഇതിലെ വലിയ പ്രത്യേകത തന്നെയാണ്. ബിഗ് ടിക്കറ്റിൽ ഭാഗ്യം പരീക്ഷിക്കാൻ രാജ്യത്തിന് പുറത്തുള്ള വലിയ സമൂഹവും തയ്യാറാവുന്നുണ്ടെന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത് തന്നെ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസത്തെ ബമ്പർ വിജയി യു എ ഇയിൽ ഇതുവരെ വരാത്ത ആളായിരുന്നു എന്നതും ഇതിന്റെ വലിയ ആക്കം കൂട്ടുന്നു. ഇക്കഴിഞ്ഞ ബിഗ് ടിക്കറ്റ് തെരഞ്ഞെടുപ്പിൽ അബുദാബിയിലേക്ക് ജോലിയുടെ ഭാഗമായി ഒരു യാത്ര നടത്തിയ പ്രവാസിക്കാണ് ലഭിച്ചത്. ഈ ഭാഗ്യം കൈവന്നത് മറ്റാർക്കുമല്ല, നമ്മുടെ പ്രവാസി മലയാളിയായ യുവാവിന് തന്നെയായിരുന്നു. ചിലവിന് പോലും കാശില്ലാതെ നട്ടം തിരിയുന്ന നേരത്താണ് ഭാഗ്യദേവത മലയാളിയായ ഒരു പ്രവാസി യുവാവിന് കൈവന്നു ചേർന്നത്. എന്നാൽ ഈ അപ്രതീക്ഷിത നേട്ടം മലയാളി യുവാവിന് മാത്രമല്ല പ്രവാസി ലോകത്ത് തന്നെ അമ്പരപ്പായി മാറിയെന്നതും വലിയ വാർത്തയിലേക്ക് നയിച്ചിരുന്നു. ഈ വാർത്ത പ്രവാസ ലോകത്തു നിന്നും പുറത്തു വന്നത് കഴിഞ്ഞ നറുക്കെടുപ്പിലൂടെയാണ്. നറുക്കെടുപ്പിൽ അപ്രതീക്ഷിത ഭാഗ്യം കൈവരിക്കുന്നത് നമ്മുടെ പ്രവാസി മലയാളികൾക്ക് തന്നെയായിരുന്നു. നറുക്കെടുപ്പിൽ വിജയിച്ചവരുടെ ചരിത്രവും അത് തന്നെയാണ് പറയുന്നത്. തുടരെ തുടരെ നമ്മുടെ പ്രവാസി മലയാളികൾ ബിഗ് ടിക്കറ്റിൽ ജേതാക്കളായി മാറുകയാണ്. എന്നാൽ ഇത് അപ്രതീക്ഷിതം എന്ന് പറയുന്നതിനും അപ്പുറത്തേക്കാണ് എത്തി നിൽക്കുന്നത്. ഈ മലയാളി ഒരു പൈസ പോലും മുടക്കാതെ ഒന്നേ ദശാംശം ഒൻപത് നാല് കോടി രൂപ, അതായത് ഏകദേശം പത്ത് ലക്ഷം ദിർഹം കൈവന്ന സന്തോഷത്തിലായിരുന്നു. മലപ്പുറം വേങ്ങര സ്വദേശി അഫ്സൽ ചെമ്പൻ എന്ന പ്രവാസി യുവാവിനാണ് ഈ നേട്ടം കഴിഞ്ഞ ബിഗ് ടിക്കറ്റ് സീസണിലൂടെ കൈവന്നത്. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ അബുദാബി രാജ്യാന്തര വിമാനത്താവളം നടത്തിയ feel good fly A U H ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന നറുക്കെടുപ്പിലാണ് അഫ്സൽ കോടിപതിയായി മാറിയത്. ദുബായ് നറുക്കെടുപ്പുകളിൽ ഏറ്റവും പ്രശസ്തമായ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ ഭാഗ്യശാലികളായ മലയാളികളിൽ അഫ്സലും പേര് ചേർത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ അടുത്ത് നടന്ന ബിഗ് ടിക്കറ്റിൽ ജേതാവായിക്കൊണ്ട് ശ്രീനിയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ വിമാനത്താവളത്തിൽ നടന്ന ചടങ്ങിൽ Abu Dhabi airport C E O Brian തോംസണിൽ നിന്ന് പത്ത് ലക്ഷം ദിർഹത്തിന്റെ ചെക്ക് അഫ്സൽ ഏറ്റുവാങ്ങുകയുണ്ടായി. അപ്രതീക്ഷിത സമ്മാനങ്ങൾ നൽകി വിസ്മയിപ്പിക്കുന്ന അബുദാബി എയർപോർട്ടിന്റെ കഴിഞ്ഞ തവണത്തെ ഭാഗ്യം ലഭിച്ചത് തന്നെ അഫ്സലിനാണെന്നും ഒരാളുടെ ജീവിതം മാറ്റിമറിക്കാനായതിൽ സന്തോഷമുണ്ടെന്നും ബ്രയാൻ തോംസൺ പറയുകയുണ്ടായി. ഇത് അപ്രതീക്ഷിതം, ആഹ്ലാദകരം എന്നാണ് ഇതേക്കുറിച്ച് അഫ്സലും പ്രതികരിച്ചിരുന്നത്. ഒരു യാത്രയിലൂടെ ഇത്ര വലിയ സമ്മാനം ലഭിക്കുമെന്ന് കരുതിയിരുന്നില്ല.
സമ്മാനത്തുക എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നും അഫ്സൽ അന്ന് പ്രതികരിക്കുകയും ചെയ്തു. ഇതോടുകൂടെ തന്നെ ദുബായിൽ നടക്കുന്ന ഡ്യൂട്ടി ഫ്രീ ബിഗ് ടിക്കറ്റ് കോമ്പറ്റീഷനിൽ മലയാളികൾ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പ്രവാസികളല്ലാത്ത ഇന്ത്യക്കാരും ഇതിൽ ജേതാക്കളായി ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഇത് നൽകുന്ന അമ്പരപ്പ് ചെറുതൊന്നുമല്ല. ന്യൂസ് ഡെസ്ക് Pravasi Malayali.